ഭാരതത്തിലെ catholic സഭയിൽ ശ്രദ്ധേയനായ ഒരു ആർച്ച് ബിഷപ്പായിരുന്നു mar jacob thoomkuzhy. അഭിവന്ദ്യ പിതാവ് സൗമ്യനും ശാന്തനുമായിരുന്നു. തനിക്ക് വിരുദ്ധ അഭിപ്രായമുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും അതിൽ ശാന്തതയും സൗമ്യതയും അഭിവന്ദ്യ പിതാവ് കൈവിടിയാറില്ലായിരുന്നു. എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു ഹൃദയമായിരുന്നു പിതാവിൻ്റേത്. പിതാവ് സ്ഥാപിച്ച സൊസൈറ്റി ഓഫ് ക്രിസ്തുദാസികൾ ഇന്ന് പല രൂപതകളിലായിട്ട് വളരെ സ്തുത്യർഹമായ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഈ സഹോദരികളുടെ സമൂഹത്തിന്റെ സ്ഥാപനത്തിനും അതിന്റെ വളർച്ചയ്ക്കും അഭിവന്ദ്യ പിതാവ് ചെയ്തിട്ടുള്ള സേവനം വളരെയേറെ സ്തുത്യർഹമാണ്. സമർപ്പിത ജീവിതത്തെക്കുറിച്ചും വൈദിക ജീവിതത്തെക്കുറിച്ചും വളരെയേറെ ഉൾക്കാഴ്ചകൾ അഭിവന്ദ്യ പിതാവിന് ഉണ്ടായിരുന്നു. വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു അനുഭവം ഞാനിവിടെ പറയുകയാണ്. ഞാൻ മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആ സന്ദർഭത്തില് അഭിവന്ദ്യ പിതാക്കന്മാരോട് തെരഞ്ഞെടുപ്പിനോടുള്ള സമ്മതം അറിയിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചുകൊണ്ട് ചാപ്പലിൽ തീരുന്ന സന്ദർഭത്തില് അഭിവന്ദ്യ പിതാവ് ഒന്ന് തോളത്ത് തട്ടിയിട്ട് ധൈര്യപ്പെടുത്തിക്കൊണ്ട് ശുശ്രൂഷ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞത് ഞാനിപ്പോൾ അനുസ്മരിക്കുകയാണ്. അപ്രകാരം എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളിലും ഒരു സജീവമായിട്ടുള്ള പരിഗണന പിതാവിന് ഉണ്ടായിരുന്നു.